Jammu കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്ന ഓപ്പറേഷൻ സാധാരണ ഭീ ഭീകരന്മാരെ തുരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ അല്ല എന്നാണ് മുൻ പോലീസ് മേധാവി വെളിപ്പെടുത്തുന്നത്. SP വൈദ് പറയുന്നതനുസരിച്ച് ഇപ്പോൾ കാശ്മീരിൽ സ്ഫോടനങ്ങളും ഒപ്പം തന്നെ ആക്രമണവും നടത്തുന്നത് അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്ന സൈനികരാണ്. അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചെടുത്തതോടുകൂടി ഈ സൈനികരെല്ലാം സ്വതന്ത്രരായി മാറുകയും ഇവരെ പാക് ചാരസംഘടന ഈ കാശ്മീരിലേക്ക് തള്ളിവിടുകയുമാണ്. ഇവരാണ് ഇപ്പോൾ ഈ യുദ്ധം ഇല്ലെങ്കിൽ ഈ ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധ സമാനമായ ഓപ്പറേഷനാണ് ഇപ്പോൾ കാശ്മീരിൽ നടക്കുന്നത്. വളരെ വിദഗ്ധരായ അക്രമകാരികളാണ് എന്ന് തിരിച്ചറിഞ്ഞ അന്വേഷണത്തിലാണ് ഇത്. അഫ്ഗാനിസ്ഥാനിൽ ഖൈബർ പഖ്തുങ്ക് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന സൈനികരെയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ കൊണ്ടുവന്ന് തള്ളി അവരെ ഈ അക്രമത്തിലേക്ക് വിടുന്നത്. ഒപ്പം തന്നെ പാകിസ്ഥാനിലെ മുൻ സൈനികർ, അതായത് പണി പോയവരും പണിഷ്മെൻറ്റ് കിട്ടിയവരും ഒപ്പം തന്നെ താൽക്കാലിക സൈനികരുമൊക്കെ ആയിട്ടുള്ളവരെ കൂടി ഇതിൽ ഉൾപ്പെടുക. അത് സൈനികരാണ് ഇപ്പോൾ കാശ്മീരിൽ പാകിസ്ഥാൻ്റെ ഒക്കെ അഫ്ഗാനിസ്ഥാൻ്റെയും ഒക്കെ സൈനികർ തന്നെയാണ്. അതായത് നിലവിൽ താലിബാൻ്റെ ഭരണത്തിലാണ്. താലിബാൻ താലിബാൻ്റെ ആളുകളെ തന്നെയാണ് സൈന്യമായി മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ആ മുൻ സൈനികർ എന്നോ ഇല്ലെങ്കിൽ സൈനികർ സേവനമനുഷ്ഠിച്ച് ഇല്ലെങ്കിൽ അവിടുത്തെ ഒരു രീതി അനുസരിച്ച് വലിയ ചട്ടക്കൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. സൈനികർ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. അത്തരത്തിലുള്ള ആളുകളാണ് ഇപ്പോൾ കാശ്മീരിൽ ഇപ്പോൾ നടത്തുന്ന ഈ സ്ഫോടനങ്ങൾക്കും മറ്റാക്രമണങ്ങൾക്കും പിന്നിലെന്നാണ് മുൻ ജമ്മു കാശ്മീർ പോലീസ് മേധാവി SP വൈദ് പറയുന്നത്. News desk news India.